ഹായ്, എല്ലാവർക്കും നമസ്കാരം. Bosettan vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമുക്കൊരു അടിപൊളി ഉണക്കമീൻ കറി ഉണ്ടാക്കിയാലോ? പച്ചത്തക്കാളിയൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു ഗ്രേവിയോട് കൂടിയ ഒരു ഉണക്കമീൻ കറി. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തെരണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഈ തെരണ്ടി നമുക്കൊന്ന് കട്ട് ചെയ്ത് അല്പം കൂടെ ചെറുതാക്കിയെടുക്കാം. നമ്മൾ നമ്മളിതിന് പച്ചത്തക്കാളിയാണ് എടുക്കുന്നത് കേട്ടോ. പച്ചത്തക്കാളി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പഴുത്ത തക്കാളി പരമാവധി ഒഴിവാക്കുക. നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഇതെല്ലാം ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം, ഇതും നേരത്തെ വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിൻ്റെ ഉപ്പും എല്ലാം ഒന്ന് ഇറങ്ങണം. ശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിതിനു വേണ്ടി ഇവിടെ എടുത്തിരിക്കുന്ന ഒരു അഞ്ച് പച്ചത്തക്കാളിയാണ് കേട്ടോ. നല്ലോണം മൂപ്പെത്തിയ പച്ചത്തക്കാളി. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ തന്നെ തക്കാളിയാണ് കേട്ടോ. പച്ചത്തക്കാളി മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്ന കാര്യം സംശയമാണ്. അപ്പം നമ്മൾ ഈ അഞ്ച് തക്കാളിയും കട്ട് ചെയ്തു. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കൊരു നാലഞ്ച് പച്ചമുളക് ഇതുപോലെ നടുവേ ഒന്ന് കീറിയെടുക്കാം. ഇനി നമുക്കൊരു സവോള കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു മുറി തേങ്ങ ചിരവിയത് നമുക്കൊരു ജാറയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. നമ്മൾ എരിവിന് വേണ്ടിയിട്ട് മുളക് കീറിയിട്ടുണ്ട്, അതുകൊണ്ട് കാശ്മീരി മുളക് പൊടി മതി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക അരയ്ക്കാൻ എളുപ്പത്തിന്. നമ്മൾ മീൻ ഒരു അരമണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ട് അതിൻ്റെ ഉപ്പൊക്കെ പോയിട്ടുണ്ട്. അത് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു ചട്ടിയിലേക്ക്, മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളി കട്ട് ചെയ്തത് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് കട്ട് ചെയ്തും കൂടെ ഇടാം ഇതിനകത്ത്. നമ്മുടെ ഉള്ളി അരിഞ്ഞത്, ഒരു സവാള അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിക്കാം. നമ്മുടെ മീനും തക്കാളിയും ഉള്ളിയെല്ലാം കൂടെ ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം ഒരു പത്ത് മിനിറ്റ്. നമ്മൾ തക്കാളി ഇട്ട കാരണം ആവശ്യത്തിന് പുളിയുണ്ട്, എങ്കിലും നമുക്ക് രണ്ട് ചുള കുടംപുളിയും കൂടെ ഇതിനകത്തേക്ക് ഇടാം. നമുക്ക് കറിയൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മീനും തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഈ അരപ്പെല്ലാം കൂടെ പിടിക്കാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെച്ച് ഉപയോഗിക്കാം. ഉപ്പുണ്ടോ നോക്കാം. ഉണക്കമീനാണെങ്കിൽ പോലും നമ്മൾ ഉപ്പ് കളയാൻ വേണ്ടി വെള്ളത്തിലിട്ട കാരണം ഉപ്പ് തീരെ കുറവാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഇതൊന്ന് മിക്സ് ആകാൻ വേണ്ടി മൂടി വയ്ക്കാം. അപ്പം നമ്മുടെ അരപ്പൊക്കെ തിളച്ച് നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് താളിച്ചൊഴിക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഒരു അര സ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കുറച്ച് ഉള്ളി അരിഞ്ഞതും കുറച്ച് മുളക് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് താളിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സുഹൃത്തുക്കളെ, ഉണക്കമീൻ കറി എന്ന് പറഞ്ഞാൽ ഇവനാണ് കേട്ടോ. നമ്മുടെ തെരണ്ടി മീനും കൊണ്ട് പച്ച തക്കാളിയൊക്കെ ഇട്ട് എണ്ണ താളിച്ചൊഴിച്ച് നല്ല അടിപൊളി ഒരു ഉണക്കമീൻ കറി. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. എന്തിനാണ് വേറൊരു കറി, ഈ ഒരൊറ്റ കറി മാത്രം മതി ചോറ് ഉണ്ണാൻ. കപ്പയ്ക്കാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. നല്ല പുട്ടുപോലെ നല്ല പൊടിഞ്ഞ് പുഴുങ്ങിയെടുത്ത് ഉടച്ചെടുത്ത കപ്പയിലെ കൂടെ ഇവനെ അങ്ങോട്ട് കൂട്ടി കഴിക്കണം, അടിപൊളിയായിരിക്കും. ഇതേപോലുള്ള വ്യത്യസ്തമായ രുചി വിഭവങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.